ഇറങ്ങിക്കോ, വേറെ പറയാ, ഇറങ്ങിക്കോ, വാ, ഇറങ്ങടാ, വാ, നമുക്ക് ആനയെ കാണാലോ. ആനത്താവളത്തിലെ കാഴ്ചകൾ. Come on, let's go, come on, വരൂ, വാ വാ വാ, ആ പൊട്ടി പൊട്ടി വാ. വാ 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 വാ, അടുത്ത അടുത്ത അടുത്ത. എന്താ എങ്ങോട്ട് തരുവാ? ആന കുറേ ഉണ്ട് കേട്ടോ. കുറേ ആനകളെ സ്നേഹിക്കുന്ന സ്ഥലം ശരിക്കും പറഞ്ഞാ. ഇവിടെ റൈഡിങ് കാര്യങ്ങളൊന്നും ഇല്ല. ആനന്റെ ആന നമുക്ക് ആനയെ കൊടുക്കാലോ.
അല്ല, അതിനെ കൊടുക്കും.
വാ, അടുത്ത അടുത്ത.
ഇതൊക്കെ വേണം ഫ്രീഡം എന്ന് പറയാം. ഇവൻ മറ്റേ റിബലാ പോകുന്നു ഇതിനകത്ത്.
ആനയ്ക്ക് ഭയങ്കര ഭയങ്കര ദേഷ്യമായിട്ടാ ഫുഡ് കിട്ടുന്നതിന് കൊടുക്ക. ഇവാൻ കൊടുക്കില്ല. ആ ശരി, ചെറുതിന് കൊടുക്കാവോ? ഞാൻ ചെറുതിന് കൊടുക്കാം. ചക്കടോ. പക്ഷെ ഭയങ്കര ഇതാ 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 പിടിച്ചോ. അതിന് വേണ്ടെന്നുണ്ടല്ലേ? അതിന് വേണ്ടെന്നുണ്ട്. ഓ, അതിന് വേണ്ട ശരിക്ക്. വാ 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 വാ, ഇതാ പിടിച്ചോ. ഇതാ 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 ഇതാ, വാ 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 വാ. ആ പിടിച്ചോ.
ഓ തീർന്നു, ഫിനിഷ്. അടിപൊളി.
പണ്ട് കാലത്ത് മരണപ്പെട്ട ആനകളുടെ അവശിഷ്ടങ്ങളും ആനയുടെ കൊമ്പും മറ്റുള്ള കാര്യങ്ങളുമാണ് കാണുന്നത്. തായ്ലൻഡിലെ ആനകളെ പറ്റി പറയുകയാണെങ്കിൽ 1317 കാലഘട്ടങ്ങളിൽ ബർമീസ് തായ്ലൻഡിലെ പഴയ തലസ്ഥാനമായ അയോധ്യയെ ആക്രമിച്ച് കീഴടക്കുകയും ആ സമയങ്ങളിൽ ആനകളെ വാറിനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു രാജാക്കന്മാർ യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഇപ്പം പൂർണ്ണമായിട്ടും ടൂറിസത്തിനും മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ആനകളെ യൂസ് ചെയ്യുന്നത്.
റോട്ടുമല്ലേ കൂടെ വലിയ ആന നോക്കട്ടെ.
അപ്പോൾ നേരത്തെ കണ്ട ആനത്താവളങ്ങളിൽ നിന്നും ആനയ്ക്ക് ട്രെയിനിങ്ങുകളും മറ്റുള്ള കാര്യങ്ങളും കൊടുത്തതിന് ശേഷം ഈ ഒരു സ്ഥലത്തേക്കാണ് ആനകൾ എത്തിക്കുക. ഇവിടെ നിന്നാണ് എലിഫൻറ്റ് റൈഡിങ്ങും ഫോറിനേഴ്സിന് നമുക്ക് അല്ലെങ്കിൽ ടൂറിസ്റ്റുകൾക്ക് കിട്ടുന്നത്. ഇത് അയോധ്യയിലെ മറ്റൊരു സ്ഥലമാണ്. ഇവിടെ നമുക്ക് കാണാം ആനകൾ റോഡിലേക്ക് കൂടി നടക്കുന്നതും അത്ര ഫ്രണ്ട്ലിയാണ്. അതായത് റോഡിലേക്ക് കൂടി ഫോറിനേഴ്സും മറ്റുള്ള ആൾക്കാരും കാറിൽ പോകുമ്പോൾ ആനകൾ വളരെയധികം ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച നിങ്ങൾക്ക് കാണാവുന്നതാണ്.
ശരിക്കും നമ്മളിപ്പം കണ്ട ഒരു ആന റൈഡ് ചെയ്യുന്ന സ്ഥലം കണ്ടോ. നമുക്ക് അവിടെ നിന്ന് ആനേൻ്റെ റൈഡ് നമുക്ക് കയറണമെങ്കിൽ കയറാം. റോഡ് സൈഡിലേക്ക് കൂടെ എല്ലാം ആന പോകുന്ന കാണാം കണ്ടോ. അടുത്താന പോകുന്നോ, അടുത്താന പോകുന്നത് കുറേ ഉണ്ട്. റോഡിലേക്ക് കൂടെ ആന പോകുന്നത് ഗംഭീരോ. അതെന്തായാലും നല്ല രസമുണ്ട്. ഇനി നമുക്ക് രാജേഷ് ഭായിയുടെ വണ്ടി കാത്തിക്കുന്നുണ്ട്, നമുക്ക് അങ്ങോട്ട് പോവാം. ഓക്കെ, അതെന്തായാലും നല്ലൊരു കാഴ്ചയാണ്. അത്ര ആന അത്ര ഒരു പ്രശ്നക്കാരനല്ല എന്നാണ് കാണിക്കുന്നത് കണ്ടോ. റോഡിന് കൂടെയുള്ള ആന പോകുന്നു, ഒരാന അങ്ങോട്ട് പോകുന്നുണ്ടോ വേറെ സ്ഥലത്തേക്ക്. അത് നല്ലൊരു സംഭവമാണ്. എലിഫൻറ്റ് വാക്ക് വേ അതാണ് ഇതിൻ്റെ പേര്. ഇറക്കം കണ്ടോ,
അത് എനിക്കൊന്ന് ആ.
സ്റ്റെപ്പ് ഭയങ്കര.